Hi, good morning. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നാണ്ട് വിശേഷം? അപ്പം ഞാനിന്ന് ചക്കക്കുരു, വെള്ളരിക്ക, മാങ്ങ, പച്ചമുളക് കീറി ഒരു തൊട്ടുകൂട്ടാൻ. അപ്പോൾ അത് ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. വേവിക്കാൻ വെച്ചിരിക്കുക, അതൊന്ന് വെന്ത് കിട്ടിക്കോട്ടെ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ, ഒരു പച്ചമുളക്, ഒരു പെരും ജീരകപ്പൊടി, കുറച്ച് മസാല മുളക് പൊടി, ഇത്രയും കൂട്ട് അരച്ചിട്ട് വരാം. നമുക്ക് തേങ്ങ അരച്ചത് ഇതിൽ ചേർക്കാം. ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കറിയാക്കാം. നമുക്കൊന്ന് നോക്കാം. ഇളക്കി മോരൊന്നും ചേർക്കുന്നില്ല, വെറുതെ വെള്ളരിക്കയും മാങ്ങയും കൂടെയുള്ള ഒരു കറിയാണ്. ഉപ്പിട്ടോന്നാണ്, ഉപ്പിട്ടില്ല. എല്ലാവരും എൻ്റെ വ്ളോഗ് കാണാറുണ്ടോ? എല്ലാവരും എന്ത് പറയുന്നു? സബ്സ്ക്രൈബറൊക്കെ ചെയ്യണേ, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അപ്പോൾ എൻ്റെ വീഡിയോയും എല്ലാം ഒന്ന് ഇതായി എല്ലാവരും കാണുക. തിളച്ച് വരട്ടെ. ഇച്ചിരി കടുക് വറുക്കാവേ. കടുക് വറുത്ത് നമുക്ക് കുറച്ച് ഉലുവ ഉലുവ കുറച്ച് കടുക്. കറണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഇരുട്ട്. കറണ്ട് പോയിരിക്കുകയാണ്. നല്ല പുറത്ത് മഴയുണ്ട്. രണ്ട് വറ്റൽ മുളക്, രണ്ട് കരിവേപ്പില, ഭയങ്കര ഇലയാണ് കരിവേപ്പില, രണ്ട് ഉള്ളി, എല്ലാം കൂടെ കടുക് വറുക്കാവേ.
ശരിക്കും ഭയങ്കര മഴ, പുറത്ത് നല്ല മഴ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? എൻ്റെ ബ്ലോഗുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്നാ ഉണ്ട്? എല്ലാവരും വിശേഷം, എല്ലാവർക്കും വിശേഷം. ഓണമൊക്കെ അട അടുത്ത് വരുന്നു. ഇനി ഒരു മാസം ആകുമ്പോഴത്തേനും ഓണം, ഒരു മാസത്തിന് മേലെയുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ക്ലീനിങ്ങും കൊണ്ട് നടക്കുന്നു. ഇതങ്ങോട്ട് കടു വറുത്തങ്ങോട്ട് ഇടാം. കുടില് വേണം, കുടില്. കുടിലില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ചക്കക്കുരു മാങ്ങയും വെള്ളരിക്കയും കൂടെയുള്ള തൊട്ട് കൂട്ടാൻ, തൊട്ട് കൂട്ടാൻ എന്ന് പറയും. അപ്പം അതൊക്കെ ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ചൂട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ. ഓ ചൂട് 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 ചൂടേ ചൂടേ, അത് ഒഴിക്കാൻ മതി. എല്ലാം കൂടെ. അപ്പോൾ എൻ്റെ ഇതാ പിന്നെയും ചതയിലോട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ചക്കക്കുരു മാങ്ങ കൊണ്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ലൊരു കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ദേ ഇത് ഞാൻ മാങ്ങ ഇട്ടുകൊണ്ടാണ് ഞാൻ മോരൊന്നും ഒഴിക്കാഞ്ഞ്, മാങ്ങ ഇട്ടുകൊണ്ടാണ് ചക്കക്കുരു മാങ്ങ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye. Okay, bye.